ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രഡീഷണൽ വിഭവമായ പിടിക്കുഴക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പിടിക്കുഴക്കട്ട റെസിപ്പിയാണ്. അപ്പോൾ പിടിക്കുഴക്കട്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ 1.5 കപ്പ് അളവിൽ പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ട് ഒരച്ച് ശർക്കരയും ഞാൻ ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം നെയ്യിലേക്ക് നമ്മൾ അരമുറി തേങ്ങ തിരുമിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം നെയ്യുടെ അളവ് കൂട്ടാനും അതേപോലെ തന്നെ തേങ്ങയുടെ അളവ് നിശ്ചയിക്കാനുമായിട്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ നല്ലതുപോലെ നെയ്യിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയ്ക്കകത്ത് മണ്ണും പൊടിയൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഇതേപോലെ ഉരുക്കി അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ശർക്കര പാനിയും തേങ്ങയും ഒക്കെ നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു ശർക്കര പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാവ് കൂട്ട് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ തന്നെ ഇളക്കി മാവ് ഈ ഒരു ശർക്കര പാനിയിലും തേങ്ങാക്കൂട്ടിലും കിടന്ന് തന്നെ നല്ല രീതിക്ക് മാവ് വെന്ത് കുഴഞ്ഞ് കിട്ടണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് റെഡിയാക്കി എടുക്കാറില്ലേ, അതേപോലെ തന്നെ നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കൂടുതൽ ഹാർഡായി പോകാതെയും അതുപോലെ തന്നെ ലൂസായി പോവാതെയാണ് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇതാ നമ്മുടെ മാവൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ അല്പം വെള്ളം ഒന്ന് തടവി കൊടുത്തിട്ട് ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ നമുക്കിതിനെ ഒന്ന് കുഴച്ച് ഉരുളയായിട്ട് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് തടവി കൊടുത്തിട്ട് മാവ് ഞാനൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. കൈയൊന്നും പൊള്ളിപ്പോകാത്ത രീതിയിലുള്ള ചൂട് ആവുന്ന സമയത്ത് നമ്മളിതിനെ ഇതേപോലെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. എന്താ നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പാനി മാവൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഏലക്കയുടെ ടേസ്റ്റ് പിള്ളേർക്ക് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടില്ല.
അതിനുശേഷം മാവൊക്കെ നല്ല സോഫ്റ്റാക്കിയിട്ട് ഇതാ ഇതേപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കണ്ടോ. ചെറിയൊരു ഉരുള എടുത്തിട്ട് ഞാൻ ദാ ഇതുപോലെ തന്നെ കൈ കൊണ്ട് നമ്മുടെ വിരലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ആ വിരലിൽ പ്രസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ kozhakkatta കാണാൻ ഒരു ഭംഗിയാണ് കണ്ടോ. ഇതേപോലെ പ്രസ് ചെയ്തിട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി ചെമ്പിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ നമ്മുടെ പിടിക്കുഴക്കട്ടയൊക്കെ ഒരു ഇഡലി ചെമ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 7-8 മിനിറ്റോളം നമുക്ക് ആവിയിൽ വെച്ചിട്ടാണ് ഇതിനെ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇഡലി പാത്രമൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇഡലി പാത്രമൊക്കെ ഒന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മുടെ kozhakkatta റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ചുക്ക്, ജീരകപ്പൊടിയൊക്കെ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ kozhakkatta തയ്യാറാക്കി എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇതുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്കിഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തന്നിട്ടുള്ള സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് ഇത്. ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൊഴക്കട്ടയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.